ഞാനിന്ന് ദൃശ്യയുടെ കല്യാണത്തിൻ്റെ ഫുൾ വീഡിയോ ആണ് കേട്ടോ ഇതിലിട്ടിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ദൃശ്യ വീട്ടിൽ നിന്ന് ഇറങ്ങ ഇറങ്ങിയിട്ട് ഓഡിറ്റോറിയത്തിലേക്ക് പോകുന്നത് മുതലുള്ള വീഡിയോ ആണ് ഇടുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അങ്ങനെ നമ്മൾ ഓഡിറ്റോറിയത്തിലെത്തി ജ്യൂസെല്ലാം കുടിച്ച് നേരെ അകത്തേക്ക് കയറി. ഇത് നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള ഓഡിറ്റോറിയമാണ് കേട്ടോ. പൂബാണംകുഴി ക്ഷേത്രം എന്ന് പറയും. പൂബാണംകുഴി ക്ഷേത്ര സാരഥി ഓഡിറ്റോറിയം. അപ്പോൾ കുഞ്ഞുമോൻ ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ നമ്മൾ നേരെ അകത്ത് കയറി കുറേ ബന്ധുക്കളെയും ഫ്രണ്ട്സിനെയും എല്ലാവരെയും നാട്ടുകാരെയും എല്ലാവരെയും കാണാൻ വേണ്ടി പറ്റി. കുറേ സംസാരിച്ചു. അങ്ങനെ കല്യാണമൊക്കെ കൂടുമ്പോഴല്ലേ നമ്മൾ എല്ലാവരെയും കാണുന്നത്. അങ്ങനെ എല്ലാവരോടും നല്ലോണം സംസാരിച്ച് നല്ല ഹാപ്പിയായി. അങ്ങനെ ചെക്കനും പെണ്ണും വരുമ്പോഴത്തേക്ക് ഞാൻ കുറച്ച് വീഡിയോസെല്ലാം എടുത്തു. അങ്ങനെ ഇപ്പോൾ ചെറുക്കനും പെണ്ണും വരാൻ വരാനായി എന്ന് തോന്നുന്നു. അപ്പോൾ അവരുടെ രണ്ടാളെയും അമ്മമാർ വിളക്കൊക്കെ വെക്കാൻ തുടങ്ങി. അപ്പോൾ ഇനി കല്യാണം കഴിഞ്ഞിട്ട് സംസാരിക്കാം.
അങ്ങനെ കല്യാണമെല്ലാം കഴിഞ്ഞ് സുനിയമ്മ എൻ്റെ കുഞ്ഞിനെ നുള്ളി തിന്നുന്നുണ്ട് ഈശ്വരാ. അങ്ങനെ എല്ലാവരെയും കാണാൻ വേണ്ടി പറ്റി, സന്തോഷമായി. ഇനിയിപ്പോൾ നമ്മൾ നേരെ കുറച്ച് ഫോട്ടോസെല്ലാം എടുക്കണം. സ്റ്റേജിൽ കയറിയിട്ട് ഫോട്ടോ എല്ലാം എടുത്ത് കഴിഞ്ഞിട്ടൊന്ന് ഭക്ഷണം കഴിക്കണം, അതാണല്ലോ മെയിൻ. അപ്പോൾ നേരെ ഭക്ഷണത്തിൻ്റെ അടുത്ത് നല്ല തിരക്കാണ്, അതുകൊണ്ട് നമ്മളിപ്പോഴേ പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഇവിടെ തന്നെ ഇരിക്കുന്നതാണ്. അങ്ങനെ അമ്മമാരും ഇളയമ്മമാരെല്ലാം ഭയങ്കര നുണയിലാണ്, ഏണേ നീ അറിഞ്ഞിട്ടേണേ എന്നെല്ലാം പറയുന്നുണ്ട്. അങ്ങനെ ഓരോ രസങ്ങളല്ലേ. അങ്ങനെ കുറച്ച് വീഡിയോ എടുക്കുമ്പോൾ പെട്ടെന്ന് ഇവർ നുണ പറയുന്നവർ അറിഞ്ഞു. അങ്ങനെയാണേ നീ എടുക്കല്ലേണേ എന്നെല്ലാം പറയുന്നുണ്ട് എൻ്റെ അടുത്ത്. ഇത് ശ്രുതി ഏട്ടാ, ദൃശ്യയുടെ ചേച്ചി, നമ്മളെ ബിഗ് ബ്രദർ നാരായണൻ. അപ്പോൾ അമ്മയും ചക്കരയും ഉണ്ണിയും മേഘവും എല്ലാം സ്റ്റേജിൽ കയറി കുഞ്ഞിനെയും കൂട്ടിനെയും പോകുമ്പോൾ. അങ്ങനെ അവരൊരു ഫോട്ടോയെല്ലാം എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഭക്ഷണം കഴിക്കാൻ പോയി. കുഞ്ഞുമോൻ നല്ലോണം വിശന്നു, അതാണ് ഇതെല്ലാം ഉറക്കെല്ലാം വന്നു ഓന്. അങ്ങനെ നമ്മൾ ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് വേഗം ഇറങ്ങാൻ നിൽക്കുന്നു.
അങ്ങനെ ഫുഡെല്ലാം കഴിച്ചിട്ട് കുറച്ച് ഇരിക്കാമെന്ന് വിചാരിച്ചു. അപ്പം എൻ്റെ കുറച്ച് ഫ്രണ്ട്സിനെ കണ്ടു. ഇത് ഹൃദ്യാട്ടാ, ശാലിമയുണ്ട്, ഉച്ചമ്മയുണ്ട്, ചാമമ്മയുണ്ട്, എല്ലാവരും ഉണ്ട്. ഇത് നമ്മളെ തിരുവാതിര ടീം. നമ്മൾ ഗുരുവായൂരെല്ലാം തിരുവാതിര കളിക്കാൻ പോയിന് എല്ലാവരും ഒന്നിച്ച്. അപ്പം നമ്മളെല്ലാവരും കൂടിയിട്ട് ഒന്ന് ദൃശ്യേനെ വിഷ് ചെയ്യാൻ സ്റ്റേജിൽ കയറിയതാണ്. അപ്പം അമ്മമാർ രണ്ടാളുണ്ട് കയ്യും പിടിച്ചിട്ട് ഇങ്ങനെ നടക്കുന്നു. അങ്ങനെ ഒരു വീഡിയോ എടുത്തു. അങ്ങനെ നമ്മൾ കല്യാണമെല്ലാം കൂടിയിട്ട് വീട്ടിലേക്ക് മടങ്ങിയിട്ടാ. Happy married life Drishya and Ratheesh.